Good morning. അപ്പോൾ ഇന്നത്തെ നമ്മളെ sale വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇതാ ഇന്നത്തെ നമ്മളെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ഇതാ നമ്മളെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ജിഞ്ചർ കലാത്തിയാണ് കേട്ടോ. ജിഞ്ചർ കലാത്തിയ നല്ല ഭംഗിയില്ലേ നോക്കി. ഇതിൻ്റെ ഇല കണ്ടോ, ചെറിയ ചെറിയ നാരോ ലീഫ് മാതിരിയാണ്. നല്ല എന്താ പറയുക, ഉണ്ടോ ഇതിൻ്റെ ഇത് നോക്കി, നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ അത്. ബുഷിയാണ്, കുറേ ചെടികളുണ്ട്, കുറേ ഷൂട്ടുണ്ട് കേട്ടോ, അതിനകത്ത് കുറേ ഷൂട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ ഇത് കേട്ടോ, ഫസ്റ്റത്തെ പ്ലാന്റ് ഇതാണ്. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഒന്ന് സ്കൈപ്പും കൂടി ചെയ്യണം. അപ്പം നമുക്ക് അടുത്ത പ്ലാന്റ് കണ്ടാലോ. നമ്മൾ രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞത് കണ്ടോ, മരാന്ത കണ്ടോ. ഇതും ഫുൾ പോട്ടാണ്, ചെറിയ ചെറിയ ചട്ടിയിലാണ് കേട്ടോ ഇത്, വലിയതല്ല കണ്ടോ. നല്ല ഭംഗിയാട്ടോ ഇത്. വലിയ ചട്ടിയിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ എന്താ പറയുക, അധികം ഹൈറ്റ് വെക്കാണ്ട് വരുന്നതാട്ടോ, അധികം ഹൈറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ചെറിയ ചട്ടി തന്നെയാണ് നമുക്ക് നല്ലത്. വലിയ ചട്ടിയാകുമ്പോൾ അങ്ങോട്ട് പൊന്തി കാണണ്ടേ, ഇതിങ്ങനെ നിൽക്കുന്ന, ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്ന കാണാനാട്ടോ രസമുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനേ. വരാന്ത നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇത് നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ് കണ്ടോ, നല്ല വലിപ്പമുള്ളതാണ്. ഇപ്പം നമ്മളെ നാട്ടിൽ പുഴുവൊക്കെ കഴിഞ്ഞാൽ, നാട്ടിലല്ല ഇവിടെ കേട്ടോ, എൻ്റെ വീട്ടിൽ പുഴുവൊക്കെ കഴിഞ്ഞിപ്പം പുഴുവിൻ്റെ ശല്യം കുറഞ്ഞപ്പോൾ ഈ കണ്ടോ ഒച്ച് വന്നിട്ട് തിന്നുക. ഈ ഇല മുഴുവൻ ഒച്ച് വന്ന് തിന്ന്. ഇതിനെന്തൊരു പോംവഴി ഉണ്ടോ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ, ഒന്നും കാണുന്നില്ല. കണ്ടോ, ഒച്ച് തിന്ന് പോവുക. അപ്പോൾ ഇതാണ് അടുത്ത പ്ലാന്റ് കേട്ടോ. ഇത് നമ്മളെ CC plant ആണേ കണ്ടോ. CC പ്ലാന്റിന് പുതിയ റൂട്ട് വന്നതാണേ, കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. ഇതാ ഒന്നുകൂടി ഉണ്ട് കേട്ടോ, വരുന്നുണ്ട്, ഒരെണ്ണത്തിനും കൂടി വരുന്നുണ്ട്. ഇതിപ്പോൾ സെയിലിനൊന്നും ആയില്ല, ഇതായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വന്നപ്പോൾ ഞാൻ എൻ്റെ സന്തോഷം കൊണ്ടൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. എൻ്റെ നമ്മളെ ഈ ഇതാണ് കേട്ടോ, ഇത് കലേഡിയോ അല്ലേ അല്ലേന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, കലേഡിയാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇതാണ് അടുത്ത പ്ലാന്റ്. ഇതാ രണ്ട് ഷൂട്ടാണ് കേട്ടോ ഉള്ളത്, രണ്ട് ഷൂട്ടുണ്ട്. അപ്പോൾ അടുത്തത് ഇതാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇതാ സെയിലിനുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, ഇത് നിറച്ചും ഫുൾ പോട്ടായിട്ട് വേണമെങ്കിൽ ഇങ്ങനെ നിറച്ചും ഉണ്ട് കേട്ടോ. ഇത് നിറച്ചും തൈകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ തരും, അല്ലെങ്കിൽ നമുക്ക് സിംഗിൾ ഷൂട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അത് നല്ല എന്താ പറയുക, നല്ല ഭംഗിയുള്ളതാണ്, ബ്ലാക്ക് അല്ല കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ നമുക്ക് കൊടുക്കാനുള്ളത്. ഇത് കണ്ടില്ലേ, ഈ പ്ലാന്റാണ്, വലിയൊരു പ്ലാന്റാണ് കേട്ടോ. ഫുൾ പോട്ട് വേണമെങ്കിൽ ഫുൾ പോട്ടായിട്ട് തരും, അല്ല സിംഗിൾ ഷൂട്ടാണെങ്കിൽ സിംഗിൾ ഷൂട്ട് തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ അടുത്ത പ്ലാന്റ്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതൊക്കെ ഇൻഡോർ ചെയ്യാൻ നല്ല രസമുണ്ടാവും കേട്ടോ. അത്യാവശ്യം നല്ല ഇത്തിരി വലിപ്പമുള്ളതാണ്, ഇത്തിരി ഹൈറ്റ് ഉള്ളതാണ് കണ്ടോ. അതൊക്കെ ഇത്ര ഹൈറ്റ് ഉണ്ട് ഇതിന്. നമ്മളത് വൈറ്റ് ലെഗസീൻ്റെ ഒരു 2 ഷൂട്ടുള്ളൊരു ഇതാണ് കേട്ടോ. 2 ഷൂട്ട്, ഇതാ മൂന്നാമത്തെ ഷൂട്ട് ഇതാ വരുന്നുണ്ട്. അപ്പം അടുത്തത് ഇതാണ് കേട്ടോ. ഇത് നമ്മൾ ഈ കലാത്തിയാണ് കേട്ടോ. വൈറ്റും ഗ്രീനും ഇതിൻ്റെ ബേക്ക് വശം കണ്ടോ, നല്ല മെറൂൺ കളറായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റാണ്. ഇതിപ്പം ഇങ്ങനെയുള്ളതും അല്ലാതെ ബുഷി പോട്ടുള്ളതും ബുഷി ആയിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ അടുത്ത പ്ലാന്റ്. നമ്മളെ നാരോ ലീഫിൻ്റെ ഒരു കലാത്തിയ അല്ല അഗ്ലോണിമയാണ്. ഇതാ പുതിയ ഷൂട്ടൊക്കെ വരുന്നുണ്ട്. പുതിയ ഷൂട്ട് കണ്ടോ, പുതിയ ഷൂട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് അടുത്തത്. ഇത് നമ്മൾ ഈ കലാത്തിയാണ് കേട്ടോ. വൈറ്റും ഗ്രീനും ഇതിൻ്റെ ബേക്ക് വശം കണ്ടോ, നല്ല മെറൂൺ കളറായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റാണ്. ഇതിപ്പം ഇങ്ങനെയുള്ളതും അല്ലാതെ ബുഷി പോട്ടുള്ളതും ബുഷി ആയിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ അടുത്ത പ്ലാന്റ്. അടുത്തതാ നല്ല അടിപൊളി ആയിട്ട് നിൽക്കുന്നുണ്ട്. ലീഫിലൊക്കെ കളറ് കയറിയ നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഗ്ലോണിമ ഇവിടാണ് അടുത്ത പ്ലാന്റ്. കൊടുക്കാനുള്ള ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ലീഫിലൊക്കെ നന്നായിട്ട് ഇത് കയറി നല്ല രസമുള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ടോ അത് നിൽക്കണ കാണാൻ. അപ്പം ഇതാണ് ഒന്ന്. അടുത്തൊരു അഗ്ലോണിമ നല്ല വലിയ നല്ല ഹെൽത്തി ആയിട്ട് നല്ല സൈസത്തൊരു ഇതാണ്ടോ. ഇങ്ങോട്ട് നോക്കി, ഇതിൻ്റെ നല്ല തിക്കിൽ ലീഫൊക്കെ നന്നായിട്ട് ഷൂട്ടൊന്നും വരാൻ തുടങ്ങിയില്ല, പക്ഷേ നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തണ്ട് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത് നമുക്കിന്ന് സെയിലിന് വെച്ചതാണ് കേട്ടോ. പിന്നെ നമുക്ക് കൊടുക്കാനുള്ളൊരു ഗ്രീൻ വെറൈറ്റിയാണേ. എന്നാലും ഗ്രീനും ഇതാ ഒരു പിങ്ക് കളർ കയറുന്നുണ്ട് ലീഫിൽ. ഇതിന് കുറേ ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഇത് നിറച്ചും ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ പോയി കണ്ടോ, നന്നായിട്ട് ഷൂട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഷൂട്ട് വരുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് സെയിലിനുള്ളതാണ്. നമുക്ക് ഇതാ പീക്കോ കലാത്തിയ അല്ലേ, ഇത് നല്ല ഭംഗിയിൽ നിൽക്കണേ, ബുഷിയായിട്ട് വരുന്നതേ ഉള്ളൂ. എന്നാലും ഒരു 5-8 ഷൂട്ട് ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. നന്നായിട്ട് ഷൂട്ട് കയറി നിൽക്കുന്ന നല്ല ഇത് ഭംഗിയിൽ നിൽക്കണ ഒരു ഇതാണ്. അപ്പം കൂട്ടുകാരെ, ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ sale video. അപ്പോൾ ഇന്ന് എൻ്റെ പ്ലാന്റുകൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇതിലാർക്കെങ്കിലും ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.